കായംകുളം എരുവ വെസ്റ്റ് മാവിലേത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നിർമ്മിച്ച ബഹുനില കെട്ടിടത്തിന്റെയും വർണ്ണക്കൂടാരത്തിന്റെയും ഉദ്ഘാടനം യു പ്രതിഭ എം എൽ എ നിർവഹിച്ചു. അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എയുടെ അഭ്യർത്ഥന പ്രകാരം പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിന്റെ പ്ലാൻ ഫണ്ടിൽ ഉൾപ്പെടുത്തി മൂന്ന് കോടി രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച കായംകുളം എരുവ വെസ്റ്റ് മാവിലേത്ത് ഗവൺമെന്റ് എൽ പി സ്കൂളിന്റെ പുതിയ ബഹുനില കെട്ടിടത്തിന്റെയും സമഗ്ര ശിക്ഷ കേരളയുടെ സ്റ്റാർസ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്ഥാപിച്ച വർണ്ണക്കൂടാരത്തിന്റെയും ഉദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ എം എൽ എ നിർവഹിച്ചു. കായംകുളം നഗരസഭാ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സോളമൻ റൊസാരിയോ അധ്യക്ഷത വഹിച്ചു. ആറായിരത്തി അഞ്ഞൂറ് ചതുരശ്ര അടി വിസ്തീർണത്തിൽ രണ്ട് നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടത്തിൽ ആറ് ക്ലാസ് മുറികൾ, ഭിന്നശേഷിക്കാർക്കടക്കമുള്ള ടോയ്ലറ്റുകൾ, വരാന്ത, അസംബ്ലി ഹാൾ, റാമ്പ് എന്നീ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗത്തിനായിരുന്നു നിർമ്മാണ ചുമതല. ചടങ്ങിൽ കായംകുളം നഗരസഭ പൊതുമരാമത്ത് standing committee chairperson mini Samuel, ward കൗൺസിലർമാരായ അസീം നാസർ, ഷാമില അനിമോൻ, പത്തിയൂർ ഗ്രാമപഞ്ചായത്ത് പതിനാലാം വാർഡംഗം ഐശ്വര്യ ഗോപിനാഥ്, നഗരസഭ മുൻ വാർഡ് കൗൺസിലർ ഷാമില സിയാദ്, പൊതുമരാമത്ത് വകുപ്പ് കെട്ടിട വിഭാഗം assistant executive engineer Lakshmi Chandran, B P C Sandeep Unnikrishnan, S M C chairman Muhammad Jifri C A, head mistress Sreelekha, Gandhibhavan organising secretary Muhammad Shameer തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.